എഴുത്തുകാരനും അധ്യാപകനുമായിരുന്ന പ്രൊഫസർ എം കെ സാനു അന്തരിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പ്രമുഖ മലയാള സാഹിത്യ നിരൂപകനും ചിന്തകനുമായ പ്രൊഫസർ എം കെ സാനു അന്തരിച്ചു. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ഏറെ നാൾ ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലായിരുന്നു അന്ത്യം. കേരളത്തിന്റെ സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ ആദരണീയനായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. മികച്ച എഴുത്തുകാരൻ, അധ്യാപകൻ, വാഗ്മി, മുൻ നിയമസഭാംഗം എന്നീ നിലകളിൽ തലമുറകളെ അദ്ദേഹം സ്വാധീനിച്ചു. നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങി. Sister Preethi Mary, sister Vandana Francis എന്നിവരെയാണ് ഗുരുതര വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നതിനിടെ ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായത്. ജാമ്യത്തിനായി ഇടപെട്ട എല്ലാവരോടും നന്ദി പറയുന്നതായി കുടുംബം പറഞ്ഞു. അന്തരിച്ച എഴുത്തുകാരനും അധ്യാപകനുമായ പ്രൊഫസർ എം കെ സാനുവിനെ അനുസ്മരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തെ നിസ്തുല വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നു എം കെ സാനു. വർത്തമാനകാല കേരള സമൂഹത്തെയും കേരള ചരിത്രത്തെയും തന്റെ പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളും രചനകളും കൊണ്ട് സമ്പന്നമാക്കിയ ഒരു ജീവിതത്തിനാണ് തിരശ്ശീല വീണിരിക്കുന്നത്. കേരള സമൂഹത്തിനാകെയും പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വിശേഷിച്ചും നികത്താനാകാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാടിലൂടെ സംഭവിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മലയാളത്തിന്റെ സാഹിത്യ സാംസ്കാരിക ജീവിതത്തിൽ മാഞ്ഞു പോകാത്ത ഉജ്ജ്വല ശോഭ പരത്തിയ മനുഷ്യസ്നേഹിയായ എഴുത്തുകാരനാണ് എം കെ സാനു എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അനുശോചനത്തിൽ പറഞ്ഞു. എഴുത്തുകാരനും സാഹിത്യ നിരൂപകനും വാഗ്മിയും അധ്യാപകനും എന്നെല്ലാമുള്ള നിലയിൽ നിറഞ്ഞ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. സംസ്ഥാനത്ത് മഴ വീണ്ടും കനക്കുന്നതായി മുന്നറിയിപ്പ്. നാളെ മുതൽ നാല് ദിവസത്തേക്ക് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. അവസരങ്ങൾ തേടിയെത്തുന്ന പുതുമുഖങ്ങളെ അധികാരത്തിലെ അസന്തുലിതാവസ്ഥ ഉപയോഗിച്ച് ചൂഷണം ചെയ്യുന്ന പ്രവണത മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ടെന്നും കാസ്റ്റിംഗ് കൗച്ച് എന്നറിയപ്പെടുന്ന ഈ രീതികൾ അവസാനിപ്പിക്കണമെന്നും കേരള ഫിലിം പോളിസി കോൺക്ലേവിലെ നയരേഖയിൽ ശുപാർശ. ഇതിനെതിരെ സീറോ ടോളറൻസ് നയം സ്വീകരിക്കണമെന്നും ലൈംഗിക ചൂഷണം തടയാൻ ചലച്ചിത്ര സംഘടനകൾ നയം നടപ്പാക്കണമെന്നും ശുപാർശയിൽ പറയുന്നു.
മലയാളികൾക്ക് ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ സംസ്ഥാനത്ത് രണ്ടായിരം കർഷക ചന്തകൾ. സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെ നാല് ദിവസങ്ങളിലായി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തകൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി പ്രസാദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവായിരിക്കും ഓണച്ചന്തകളിൽ. കഴിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കർഷക ചന്തകളാണ് ഉണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കൊല്ലം കൂടുതൽ ശക്തമായ ആസൂത്രണത്തോടെ കർഷക ചന്തകൾ സംഘടിപ്പിക്കുന്നത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ താമസിച്ചതിന് ബംഗ്ലാദേശ് യുവതി അറസ്റ്റിൽ. നടിയും മോഡലുമായ ശാന്ത പോളാണ് അറസ്റ്റിലായത്. ബംഗ്ലാദേശ് വിമാന കമ്പനിയിൽ ക്യാബിൻ ക്രൂ അംഗമായും ശാന്ത പോൾ ജോലി ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശ് പാസ്പോർട്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ ഇന്ത്യയിലെത്തിയത്. ബലാത്സംഗ കേസിലെ പ്രതി റാപ്പ് ഗായകൻ വേടൻ മുങ്ങി. പോലീസ് പല സ്ഥലത്തും വല വിരിച്ചെങ്കിലും വേടനെ കണ്ടെത്താനായില്ല. വേടന്റെ വീട്ടിൽ നിന്നും തൃക്കാക്കര പോലീസ് മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഫോണിൽ നിന്ന് പോലീസിന് ലഭിച്ചുവെന്നാണ് സൂചന. അതേസമയം കേസിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ച വേടൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഹർജി പതിനെട്ടിന് പരിഗണിക്കും. കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് മേൽപ്പാലത്തിന് സമീപം ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ച് രണ്ട് പേർ മരിച്ചു. കല്ലായിൽ നിന്ന് സൗത്ത് ബീച്ചിലേക്ക് പോയ ബൈക്കും എതിരെ വന്ന സ്കൂട്ടറുമാണ് ഇടിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ കല്ലായി കട്ടയാട്ടുപറമ്പ് പള്ളിക്ക് സമീപം ഫാത്തിമ കോട്ടേജിൽ ആർ എം അഫ്ന, സുഹൃത്ത് മങ്കാവ് കാളൂർ റോഡ് പറമണ്ണിൽ മഹൽ എന്നിവരാണ് മരിച്ചത്. ബലാത്സംഗ കേസിൽ ജെ ഡി എസ് മുൻ എം പി പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവ്. നാൽപ്പത്തിയേഴുകാരിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലാണ് ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയുടെ വിധി. ഇതിനു പുറമെ പത്ത് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. കേസിൽ പ്രജ്വൽ കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഹാസനിലെ പ്രജ്വലിന്റെ കുടുംബത്തിന്റെ ഫാം ഹൗസിൽ ജോലിക്കാരിയായിരുന്ന യുവതിയുടെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ട് തവണ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയെന്നുമാണ് കേസ്. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.